ഇന്ന് നമ്മോടൊപ്പമുള്ളത് മുൻ ഡെപ്യൂട്ടി സ്പീക്കറും DCC പ്രസിഡന്റുമായ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവ് കൂടിയായ ശ്രീ പാലോട് രവി സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് സാർ UDF ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ് സാർ?
UDF ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യം രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ മാസങ്ങളിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യം ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു രാജ്യമാണ്. നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ബഹുസ്വരത, നമ്മുടെ ഭരണഘടന, ഈ മൂന്ന് മേഖലകളിലും അപകടകരമായ പ്രതിസന്ധി കഴിഞ്ഞ വർഷങ്ങളിൽ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യമാണ്. അത് നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു പ്രത്യേക സാമൂഹ്യ സംവിധാനമാണ്. ആ ബഹുസ്വരതയ്ക്കും ആ മതേതരത്വത്തിനും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യം ആരെയും വിലയ്ക്ക് വാങ്ങാം. അതാണ് ഏത് ജനകീയ ഭരണകൂടങ്ങളെയും പണം ഉപയോഗിച്ച് ആരെയും വിലയ്ക്ക് വാങ്ങി ഈ ജനാധിപത്യ സംവിധാനങ്ങളെ അപകടപ്പെടുത്താം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം പോവുകയും രാജ്യം പോവുകയാണ്. ഇതിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
സാർ, മതേതര രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തി വന്ന കോൺഗ്രസ്, എന്നാൽ മതരാഷ്ട്രമായി ഇന്ത്യയെ കൂപ്പുകുത്തിക്കുന്ന ഒരു BJP സംവിധാനം, ഈ വൈരുദ്ധ്യത്തെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു മത അധിഷ്ഠിത രാജ്യമായി മുമ്പോട്ട് പോകാൻ ഈ രാജ്യത്തെ ജനങ്ങൾ സമ്മതിക്കില്ല. ഈ രാജ്യത്തിന്റെ പ്രത്യേകത ഏതാണ്? രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞ 75 വർഷക്കാലമെന്ന് പറയുന്നത് ഈ രാജ്യത്തിനുണ്ടായ അഭൂതപൂർവമായ പുരോഗതി. പട്ടിണിയിൽ നിന്ന് അത്യാവശ്യമായി എല്ലാ വിഭവങ്ങളും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മാത്രമല്ല എല്ലാ രംഗങ്ങളിലും വൻപിച്ച പുരോഗതി. സാമ്പത്തിക മേഖല താറുമാറാകുമെന്ന് കണ്ടപ്പോൾ, അത് തകർന്നു പോകുമെന്ന് കണ്ടപ്പോൾ നമ്മുടെ രാജ്യം അതും കാത്തു സൂക്ഷിച്ചു മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ. ഇപ്പോൾ ആ രാജ്യത്ത് ഒരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയും നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും സംരക്ഷിക്കാൻ ഈ നാട്ടിലെ കോടാനുകോടി ജനങ്ങൾ തയ്യാറാകുമെന്നുള്ളതിന്റെ എത്രയോ അനുഭവങ്ങൾ പിൽക്കാലത്തുണ്ടായിട്ടുണ്ട്. തുടർന്നും ഇന്ത്യയിലെ ജനങ്ങൾ ഇത് സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഒരു ഭരണകൂടത്തിനും നമ്മുടെ രാജ്യത്തെ ഒരു മതത്തിന്റെ പേരിൽ ഒരു ജനങ്ങളെ അണിനിരത്തി ഈ രാജ്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു.
സാർ, സമസ്ത മേഖലകളിലും വികസനം എന്ന് പിണറായി സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു കേന്ദ്ര സർക്കാർ. ജനങ്ങൾക്ക് എന്താണ് സാർ, എന്നാണ് സാർ ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുക? സാർ, സമസ്ത മേഖലകളിലും വികസനം എന്നാണ് കേരള സർക്കാർ അവകാശപ്പെടുന്നത്.
എന്താ ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതി? നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് കഴിഞ്ഞ 7 മാസക്കാലമായി ആഹാരം കഴിക്കണമെങ്കിൽ 1000 രൂപ പെൻഷൻ വീട്ടിലെത്തണം. ആ 1000 രൂപ പെൻഷൻ വീട്ടിലെത്താതെ മക്കളില്ല, ബന്ധപ്പെട്ടവരാരുമില്ല. ഇതും കാത്തിരിക്കുന്ന, ആഹാരം കഴിക്കാൻ ഈ 1000 രൂപ കാത്തിരിക്കുന്ന ലക്ഷങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് പെൻഷൻ എത്തിക്കാൻ കഴിയാത്തൊരു ഭരണകൂടമാണ് 7 മാസമായി ഈ സംസ്ഥാനം. ഇന്ന് പിറന്നു വീഴുന്ന കുട്ടിക്കും ഏതാണ്ട് 1 ലക്ഷത്തിലേറെ രൂപ ബാധ്യത സൃഷ്ടിച്ചുകൊണ്ട് ഒരു കടക്കെണിയിൽ ഈ സംസ്ഥാനത്തെ കഴിഞ്ഞ 7 വർഷം കൊണ്ട് ഈ ഭരണകൂടം എത്തിച്ചിരിക്കുന്നു. അഴിമതിയുടെയും ധൂർത്തിന്റെയും കാര്യത്തിൽ, ആഡംബരത്തിന്റെ കാര്യത്തിൽ മറ്റ് എല്ലാ ഗവൺമെന്റുകളെയും കവച്ചു വച്ച് അതിനെ, കാരണം ഇത്രയും വലിയ അഴിമതിയും ഇത്രയും വലിയ ധൂർത്തും ആഡംബരവും നടക്കുന്നൊരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റിനെ ജനങ്ങൾ മുദ്രകുത്തിയിരിക്കുന്നു. രൂക്ഷമായ വിലക്കയറ്റം, എല്ലാ വിഭാഗം ആളുകളും, സർക്കാർ ജീവനക്കാരാകട്ടെ, രൂക്ഷമായ തൊഴിലില്ലായ്മ, എല്ലാ വീടുകളിലും റാങ്ക് വാങ്ങി വർഷങ്ങളായി കുട്ടികൾ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. റാങ്ക് വാങ്ങിയ കുട്ടികൾ ജോലിയില്ല. ഈ കേരളത്തിൽ നിന്ന് നമ്മുടെ കുട്ടികൾ നാട് വിട്ടു പോകാൻ, പലായനം ചെയ്യാൻ അവർ ഇങ്ങനെ കൂട്ടത്തോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഈ പിണറായി സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തല്ലാതെ മറ്റൊരു കാലഘട്ടത്തിലും ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഒരു ഭരണമാറ്റം അത്യാവശ്യമാണ്. സാമ്പത്തികമായി തകർന്നിരിക്കുന്നു, തൊഴിൽപരമായി തകർന്നിരിക്കുന്നു, പൊതുമേഖലകളാകെ തകർന്നിരിക്കുന്നു. ഒരു മേഖലയിലും ഇവർക്ക് ഈ 10 പേർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടാക്കി വെച്ച അന്നത്തെ ചില പദ്ധതികളുടെ പൂർത്തീകരണം പോലും സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം.
സാർ, UDFന്റെ തിരിച്ചുവരവിനു വേണ്ടി മുറവിളി കൂട്ടുകയാണ് ജനങ്ങൾ. എന്നാൽ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള പല നേതാക്കളും UDF വിട്ടുപോകുന്നത് ഒരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയപരമായിട്ട് UDFനെ ദോഷകരമായി ബാധിക്കില്ലേ സാർ?
ആരാണ് നേതാവ്? നേതാവെന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ കാഴ്ചകൾ കണ്ട് ആ കാഴ്ചകൾ പരിഹരിക്കാൻ വേണ്ടി പാവപ്പെട്ടവരോടും സമൂഹത്തിലെ ജനങ്ങളോടും നിൽക്കുന്നവരാണ് നേതാവ്. അല്ലാതെ ഒന്നും ഞാൻ ഒരാളിനെ പ്രതിഷ്ഠിച്ച് നീ നേതാവാണെന്ന് പറഞ്ഞാൽ നേതാവാകത്തില്ല. അങ്ങനെ ഒരു നേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ ആശയ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ വന്ന ജനങ്ങളുമായി ബന്ധമുള്ള, ഗാന്ധിജിയുടെ ആദർശങ്ങളുമായും ആശയങ്ങളുമായി ബന്ധമുള്ള, ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദർശങ്ങളും ആശയങ്ങളുമായി ബന്ധമുള്ള ജനങ്ങളുമായി ബന്ധമുള്ള ഓരൊറ്റ നേതാവും ഈ പാർട്ടി വിട്ടു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ കുറുക്കു വഴിയിലൂടെ പലരും പലരുടെ പേരിൽ പല ബാനറിൽ പല നാമധേയത്തിൽ ഈ പാർട്ടിയുടെ ഓരോ സ്ഥാനങ്ങളിൽ വരും. അവർ വരുന്നത് പോലെ പോകും. പോയാലൊന്നും അവരോടൊപ്പം ജനങ്ങൾ കാണില്ല, പ്രവർത്തകരും കാണില്ല.
സാർ, കേരളത്തില് അഴിമതി രഹിത ഭരണമാണെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ അഴിമതി രഹസ്യ ഭരണമാണെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. സാറിന്റെ അഭിപ്രായം ഇതിലൊന്ന് രേഖപ്പെടുത്താമോ സാർ?
ഇതിൽ കേരളത്തെ ഞാൻ സംബന്ധിച്ച്, കേരളത്തിൽ സഖാവ് EMS നമ്പൂതിരിപ്പാടാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. രാഷ്ട്രീയമായി അല്ലെങ്കിൽ പ്രവർത്തന ശൈലിയിൽ ഒക്കെ വ്യത്യാസങ്ങളുണ്ടാകാം. വളരെ അഴിമതി എന്ന് പറയുന്നത് അന്ന് കേരളത്തിലെ ജനങ്ങൾ പൊറുക്കാൻ കഴിയാത്ത ഒരു കുറ്റമായിരുന്നു അഴിമതി എന്ന് പറയുന്നത്. അത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു സംസ്കാരമാണ്. നമ്മുടെ സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം ആളുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോലിയില്ല. അത്യാവശ്യമായി നമ്മുടെ കുറേ കുടുംബങ്ങളും സഹോദരങ്ങളും വിദേശ രാജ്യങ്ങളിൽ പണിയെടുത്ത് അവരയക്കുന്ന സഹായധനം കൊണ്ട് ഇവിടെ എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. നല്ല വിദ്യാസമ്പന്നരായാണ് നമ്മുടെ ഈ കേരളത്തിലെ പൊതുസമൂഹമാകെ. പക്ഷേ അവർ ആഗ്രഹിക്കാത്തൊരു കാര്യം, അവർ വെറുക്കുന്നൊരു കാര്യം ഈ അഴിമതിയാണ്. പക്ഷെ എന്താ ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? ഈ സംസ്ഥാനത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ഒരു വർഷം ജയിലിൽ കിടന്നു. മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കടത്തിന്റെ പേരിൽ, ലൈഫ് മിഷൻ ഇടപാടിന്റെ പേരിൽ ഒരു തവണയല്ല രണ്ട് തവണ ജയിലിൽ കിടന്നു. എന്തേ അതിന്റെ അർത്ഥം? വില്ലേജ് ഓഫീസർ 1 കോടി രൂപ കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞപ്പോൾ കുറ്റപ്പെടുത്തിയ, ഇതിന്റെ മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രിയോട് ഇന്ന് ഈ പൊതുസമൂഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അങ്ങയുടെ ഓഫീസിലിരുന്ന അങ്ങയുടെ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഉന്നതനായ ഒരു IAS ഉദ്യോഗസ്ഥൻ അങ്ങയുടെ മറവിൽ കാണിച്ച ഇത്രയും വലിയ അഴിമതി, ജയിലിൽ കിടക്കേണ്ടി വന്ന അഴിമതി അങ്ങ് കണ്ടില്ലേ? ഒന്നത്. അതിനുശേഷം വന്നിരിക്കുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും, ഒരു ആക്ഷേപത്തിനും ആരോപണത്തിനുമെതിരെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇത്രയും വലിയ അഴിമതിയുടെ ഒരു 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 സംസ്ഥാന ഭരണകൂടം ഇത്രയേറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം, ആക്ഷേപങ്ങളുടെയും ആരോപണങ്ങളുടെയും ഒരു നമുക്കറിയാം ഒരു അന്തരീക്ഷം സംസ്ഥാനത്തിന്റെ ഒരു ഭരണകൂടത്തിലും നാളിതുവരെ കിട്ടിയത്.
സാർ, കേരളത്തെ രക്ഷിക്കാൻ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന കോൺഗ്രസ് സംവിധാനത്തിൽ എന്തൊക്കെയാണ് സാർ മാറ്റങ്ങൾ വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നത്?
കോൺഗ്രസിനകത്ത് മാറ്റം, കോൺഗ്രസ് എന്നും ജനകീയ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവിനും അത് രണ്ട് ആദർശങ്ങളാണ്.
ഒന്ന് അതാണ് രണ്ടുപേരും ഉയർത്തിക്കൊണ്ടുവന്നു. നമുക്ക് ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും അവരുടെ പിൻഗാമികളായിട്ടാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് പ്രസ്ഥാനം വളർന്നത്. അതിൻ്റെ എല്ലാം അടിത്തറ ജനകീയ അടിത്തറവാണ്. ജനങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ജനങ്ങൾ താമസിക്കുന്നത് പോളിംഗ് ബൂത്തിലാണ്. പോളിംഗ് ബൂത്തിലെ 300 കുടുംബം, 1000 വോട്ട്. ഈ 300 കുടുംബങ്ങൾക്ക് ആവശ്യമുണ്ടായാൽ ആരോടിയെത്തും? അതാണ് ഇന്ന് ഏറ്റവും വലിയ ആവശ്യം. അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരോടിയെത്തും? കോൺഗ്രസ് കേരളത്തിൽ ശക്തി പ്രാപിച്ചു വന്നത് യൂത്ത് കോൺഗ്രസിലൂടെ, KSUവിലൂടെ, മറ്റെല്ലാ മേഖലകളിലൂടെയും കോൺഗ്രസ് ശക്തി പ്രാപിച്ചു വന്നത് താഴെത്തട്ടിലുള്ള ജനകീയ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നാളെയും കോൺഗ്രസ് ശക്തമായി കോൺഗ്രസിലൂടെ തിരിച്ചു വരും. ജനങ്ങളോടൊപ്പം നിൽക്കണമെന്നതാണ്, ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. ഇത്രയും സമ്പന്നമായ നേതൃനിരയുള്ളൊരു പാർട്ടി കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കുമില്ല. അതിശക്തമായ ഓരോ യുവജന വിദ്യാർത്ഥി രംഗത്തായിരുന്നാലും മഹിളാ കോൺഗ്രസ് രംഗത്തായിരുന്നാലും നമുക്ക് നമ്മുടെ ദളിത് കോൺഗ്രസിന്റെ രംഗത്തായിരുന്നാലും ശക്തമായ നേതൃനിരയുണ്ട്. ഈ നേതൃനിര താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ, അതുപോലെ തന്നെ വേദനയും ഒക്കെ അനുഭവിക്കുന്ന ഏതാണ്ട് 70 വയസ്സിനൊക്കെ മുകളിലുള്ള കൂടുതൽ കുടുംബങ്ങളുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവിധമായ സഹായവും നൽകുന്ന, ആവശ്യത്തിന് വിളിച്ചാൽ ഓടിയെത്തുന്നത് കോൺഗ്രസ് പ്രവർത്തകരാണ്, കോൺഗ്രസ് നേതാക്കളാണ് എന്നുള്ള ഒരു വൈകാരികമായ ഒരു ബന്ധം താഴെത്തട്ടിൽ കുടുംബങ്ങളുമായി ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കണം എന്നാണ്, കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കണം, കോൺഗ്രസ് നേതാക്കൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്കത് സംബന്ധിച്ചത്.
സാർ, ശശി തരൂരിനെ പോലെ എതിരാളികൾ നിഷ്പ്രഭരാകുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ താങ്കളുടെ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും പാലിക്കപ്പെട്ടതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ശരിക്ക് നമ്മുടെ കേരളത്തിലെ UDFന്റെ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയം ഇന്ന് ഔദ്യോഗികമായി പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഞാൻ വളരെ സീനിയറായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. എത്രമാത്രം എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. നമുക്ക് അഭിമാനകരമായ നേതൃനിരയിൽ നിൽക്കുന്ന ഒരു ടീമിനെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പട്ടിക നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നത്. അതിൽ ശ്രീ ശശി തരൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, ജനങ്ങൾ അവരുടെ, കാരണം മലയാളി, ലോകത്തെല്ലായിടത്തുമുള്ള മലയാളി, കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മലയാളി സമൂഹം, അവർ അഭിമാനത്തോടെ നെഞ്ചിലേറ്റുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സാഹിത്യകാരൻ, ഒരു എഴുത്തുകാരൻ, ഒരു ഡിപ്ലോമാറ്റ്, ഈ മേഖലകളിലൊക്കെ തന്റെ ഏറ്റവും വലിയ കഴിവ് തെളിയിച്ച ഒരാളാണ് ശ്രീ ഡോക്ടർ ശശി തരൂർ. ശശി തരൂരിനെ ഈ തലസ്ഥാന നഗരിയിൽ ജനങ്ങൾ വളരെ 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 പിന്തുണ നൽകി അദ്ദേഹത്തെ ഈ വൻപിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. കാരണം തിരുവനന്തപുരത്തിന്റെ വികാരം അതാണ്, തിരുവനന്തപുരത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലം അതാണ്, കേരളത്തിന്റെ സാമൂഹ്യ തിരുവനന്തപുരത്തിന്റെ സാമൂഹിക പശ്ചാത്തലം അതാണ്. അത് പാർട്ടി നേതൃത്വം വീണ്ടും അദ്ദേഹത്തെ ഇവിടെ സ്ഥാനാർത്ഥിയായി ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചത്. പാർട്ടി ഹൈക്കമാൻഡിനോട് എണ്ണമില്ലാത്ത ഒരു നന്ദിയും കടപ്പാടും തിരുവനന്തപുരം DCC.
Thank you sir. താങ്കൾക്കും താങ്കളുടെ ടീമിനും തെരഞ്ഞെടുപ്പിൽ സർവ്വവിധ വിജയാശംസകളും.
വളരെ Thank you, thank you, thank you.
Thank you sir.